ആലത്തൂർ മണ്ഡലത്തിൽ മത്സരിക്കുന്ന പ്രൊഫസർ സരസു അവർ ഒരു ചിഹ്നമാണ്, ഒരു അടയാളമാണ് സ്വയം. അവരൊരു വെല്ലുവിളിയാണ്. കേരളത്തിൽ വളർന്നു വരുന്ന വിദ്യാർത്ഥി അക്രമ രാഷ്ട്രീയത്തിനെ ധൈര്യമായിട്ട് വെല്ലുവിളിച്ച സ്ത്രീ. അങ്ങനെ ആ എസ് എഫ് ഐ എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ ക്രൂരമായ പെരുമാറ്റങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു ഹതഭാഗ്യയായ അമ്മ. ഇങ്ങനെയൊക്കെ നമുക്ക് പ്രൊഫസർ സരസുവിനെ വിശേഷിപ്പിക്കാം. അവരുടെ അവർക്കാണ് എസ് എഫ് ഐ കുഴിമാടമൊരുക്കിയത്. ഈ കുഴിമാടം മോക്ക് ഫ്യൂണറൽ എന്ന് ഇംഗ്ലീഷിൽ പറയും. ഫ്യൂണറൽ വെച്ചിട്ട് വിപ്ലവം നടത്താനുള്ള പരിപാടി, അതാണ് മോക്ക് ഫ്യൂണറൽ. ഇത് വളരെ പഴയ ഒരു തന്ത്രമാണ്, യൂറോപ്യന്മാരുടെ തന്ത്രമാണ്, ഒരു ഇന്ത്യൻ തന്ത്രമല്ല അത്. ഈ ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വഴികൾ എന്ന് പറഞ്ഞൊരു പുസ്തകം ജീൻ ഷാർപ്പ് എന്ന സായിപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എഴുതിയിരുന്നു. ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ ഏറിയാൽ പത്ത് വർഷം കൊണ്ട് ഭാരതം പല രാജ്യങ്ങളായിട്ട് കഷ്ണങ്ങളായിട്ട് ചിന്നിച്ചെതറിപ്പോകും എന്ന് യൂറോപ്യന്മാർ വിചാരിച്ചിരുന്നു. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ഭാരതം മെല്ലെ പുരോഗതി പ്രാപിക്കാനും തുടങ്ങി. അത് യൂറോപ്യന്മാരെ വല്ലാതെ അസ്വസ്ഥരാക്കി. അപ്പോഴാണ് അതിൽ വളരെ ബുദ്ധിമാനായ ജീൻ ഷാർപ്പ് ഈ പുസ്തകം എഴുതുന്നത്. അതായത് ഭാരതത്തെ തകർക്കാൻ മഹാത്മാഗാന്ധിയെ തന്നെ ഉപയോഗിക്കാം. മഹാത്മാഗാന്ധി എന്തെല്ലാം തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ ബ്രിട്ടീഷുകാരെ ഓടിക്കാനായിട്ട്, അതേ തന്ത്രങ്ങൾ ജനാധിപത്യത്തിലൂടെ അധികാരത്തിൽ വന്ന ഒരു സർക്കാരിനെ ഓടിക്കാനും ഉപയോഗിക്കാം. ഈ ടെക്നിക്സ് എല്ലാം പല രാജ്യങ്ങളിൽ അവർ പ്രയോഗിച്ചു. വെനിസ്വേലയിൽ രണ്ടോ മൂന്നോ തവണ പ്രയോഗിച്ചു. ഈജിപ്തിൽ നടന്ന മുല്ലപ്പൂ വിപ്ലവം ഇതിൻ്റെ ഒരു പ്രയോഗമായിരുന്നു. അവരുടെ ഈ പലവിധ നൂറ്റി തൊണ്ണൂറ്റെട്ട് വഴികളിൽ അവർ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ ഒരു ചെറിയ പോസ്റ്റർ മുതൽ വലിയ ജാഥ വരെ ഒക്കെയുള്ള പലവിധ തന്ത്രങ്ങൾ, അതിലൊന്നാണ് ഈ മോക്ക് ഫ്യൂണറൽ.
മോക്ക് ഫ്യൂണറൽ സാധാരണ മലയാളികൾ ആലോചിക്കുക പോലുമില്ല. ജീവിക്കുന്ന ഒരാളിന് കുഴിമാടമൊരുക്കാൻ മനസ്സാക്ഷിയുള്ള ആർക്കും സാധ്യമല്ല. എന്തുകൊണ്ട് എസ് എഫ് ഐക്കത് സാധിച്ചു? എസ് എഫ് ഐ ഈ നരേറ്റീവിൻ്റെ ഭാഗമാണ്. ആരുടെയോ ഫോറിലിരുന്ന് ചരട് വലിക്കുമ്പോൾ തുള്ളിച്ചാടുന്ന കുഞ്ഞിരാമന്മാരാണ് മാർക്സിസ്റ്റ് പാർട്ടിയിലും എസ് എഫ് ഐയിലും ഒക്കെയുള്ളത്. അവരുടെ ബോസ് ആരാണെന്ന് അവരറിയുന്നില്ല. അവർ ജോ ബൈഡനെയും ബിൽ ക്ലിൻ്റനെയും ഡൊണാൾഡ് ട്രംപിനെയൊക്കെ ചീത്ത പറയുമ്പോൾ, അഥവാ അമേരിക്കയെ മൊത്തത്തിൽ ചീത്ത പറയുമ്പോൾ, അത് പറയാനുള്ള ആരോഗ്യം അവർക്ക് കൊടുക്കുന്നത് അമേരിക്ക തന്നെയാണ് എന്ന് അവരറിയുന്നില്ല. അവരുടെ കയ്യിൽ എത്തിച്ചേരുന്ന പണം യൂറോപ്യൻ പണമാണ് എന്നറിയുന്നില്ല. ഒരുപക്ഷെ പ്രൊഫസർ സരസുവും ഇതറിഞ്ഞു കാണില്ല, ഈ തന്ത്രങ്ങളൊക്കെയാണ് എൻ്റെ നേർക്ക് പ്രയോഗിക്കപ്പെടുന്നത് എന്ന് അവർ പോലും അറിഞ്ഞു കാണില്ല. അപ്പോൾ അങ്ങനെ പെർപ്പട്രേറ്ററും വിക്ടിമും അറിയാതെ പുറത്തിരുന്ന് ആരോ നടത്തുന്ന സ്ക്രിപ്റ്റ് അനുസരിച്ച് കളിക്കുന്ന നാടകങ്ങളാണ് ഭാരതത്തിൽ, വിശിഷ്യ കേരളത്തിൽ പലത്. അങ്ങനത്തെ ഒരു നാടകത്തിൻ്റെ ഇരയാണ് പ്രൊഫസർ സരസു. അവരെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഫോണിൽ വിളിച്ച് സംസാരിച്ചു. അവർ കരുവന്നൂർ ബാങ്കിൻ്റെ കാര്യം പ്രധാനമന്ത്രിയോട് പറഞ്ഞു. അദ്ദേഹം അതിൻ്റെ നിയമവശം പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞു. ആ ഉത്തരമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം കരുവന്നൂർ ബാങ്കിൽ നിന്ന് ഈ കള്ളന്മാരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത പണം അത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടവർക്ക് വീതിച്ച് കൊടുക്കേണ്ടതല്ലേ, ന്യായമല്ലേ എന്നല്ലേ അവർക്കും തോന്നാം. ഇതിലിപ്പോൾ ഇത്ര പരിശോധന എന്താ? കള്ളൻ കട്ടുകൊണ്ട് പോയ മുതൽ അത് പോലീസ് പിടിച്ചു കഴിയുമ്പോൾ അത് ഉടമസ്ഥന് തിരിച്ചു കൊടുക്കുക, അതിൽ ഇത്ര വലിയ നിയമപ്രശ്നം എന്താ? അങ്ങനെയല്ല, കരുവന്നൂർ സംഭവിച്ചിരിക്കുന്നത് എന്താണ് എന്ന് പിടിയില്ലാത്തതുകൊണ്ടാണ് ആൾക്കാരിത് ചെയ്യുന്നത്. കരുവന്നൂരിൽ സംഭവിച്ചത് പേരില്ലാത്ത കള്ളപ്പേരുള്ള കള്ള അഡ്രസ്സുള്ള ആളുകൾ ലോൺ എടുത്തിരിക്കുന്നു. ആ കള്ളപ്പേരിൽ അല്ലെങ്കിൽ കള്ള അഡ്രസ്സിൽ ഡെപ്പോസിറ്റ് വന്നിരിക്കുന്നു. അങ്ങനെ അന്വേഷിക്കുമ്പോൾ ആളില്ല. ഒരേ ആൾ ഒരു ലക്ഷം ഒരു ലക്ഷം ഒരു ലക്ഷമൊക്കെ വെച്ചിട്ട് ഇരുപത് ലക്ഷം രൂപ ഒറ്റ ദിവസം ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നു. പക്ഷേ എന്തുകൊണ്ട് ഇരുപത് ലക്ഷം ഒറ്റയടിക്ക് ഡെപ്പോസിറ്റ് ചെയ്തില്ല എന്നൊരു ചോദ്യത്തിന് ഉത്തരമില്ല. നിങ്ങൾ നോക്കൂ, സാങ്കേതികമായിട്ട് പറഞ്ഞാൽ കൃത്യമാണ്. ടി ജി മോഹൻദാസ് എന്ന് ഞാൻ പതിനായിരം രൂപ വെച്ച് അൻപത് തവണ ഒരു ബാങ്കിൽ ഒരേ ദിവസം ഡെപ്പോസിറ്റ് ചെയ്യുന്നു. എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല. പക്ഷേ അതിൽ അസ്വാഭാവികതയില്ലേ? ഉണ്ട്.
ഈ അസ്വാഭാവികത തേടിപ്പോയി കഴിഞ്ഞപ്പോഴാണ് അവർ കമ്പ്യൂട്ടറിൽ കൃത്രിമം കാണിച്ചിട്ടുണ്ട്, ഇല്ലാത്ത ആളിന് ലോൺ കൊടുത്തിട്ടുണ്ട്, ഉള്ള ആൾ തന്നെ അയാളുടെ ഭാര്യയുടെ പേരിൽ ലോൺ എടുത്തിട്ടുണ്ട്, അവിടുത്തെ സ്റ്റാഫ് ഇതിൽ തിരിമറി കാണിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ കരുവന്നൂർ ബാങ്കിലെ പ്രശ്നം ചൂണ്ടിക്കാണിക്കുന്നത് ആദ്യമായിട്ട് കരുവന്നൂർ ബാങ്കിലെ ഒരു സ്റ്റാഫ് ഒരു സ്ത്രീയാണ്. അവരാണ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ആദ്യം പരാതി കൊടുക്കുന്നത്, സാർ ഇവിടെ കള്ളത്തരം നടക്കുന്നു എന്ന് പറഞ്ഞിട്ട്. പിന്നെയാണ് ഈ ആകാശമെല്ലാം കൂടെ ഇടിഞ്ഞ് നമ്മുടെ തലയിൽ വീഴുന്നത്. അപ്പോൾ ഇപ്പോൾ സംഭവിക്കുന്നത്, ഇ ഡി പിടിച്ചെടുത്ത പണം ഇതാരുടെ പണം അറിയില്ല. ഇതാരുടെ പണമാണ്? ആർക്ക് വേണമെങ്കിലും പറയാം ഇതെൻ്റെ പണമാണെന്ന്. കാരണം റെക്കോർഡുകൾ അങ്ങനെ നശിഞ്ഞു കിടക്കുക. ഇതിനകത്ത് നല്ല മനുഷ്യരുണ്ട്, സാധു മനുഷ്യരുണ്ട്, അതല്ലാത്തവരുമുണ്ട്. പക്ഷേ ഇത് നമുക്ക് ആരുടെയാണെന്ന് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ തിരിച്ചു കൊടുക്കാനും പറ്റില്ല. മാത്രമല്ല, ഇവരെടുത്ത ബാങ്കിൽ നിന്നെടുത്ത പണമല്ല ഈ ഇ ഡി പിടിച്ചെടുത്ത പണം. ബാങ്കിൽ നിന്നെടുത്ത പണം അവർ പല രീതിയിൽ തിരിമറി നടത്തി പല സ്ഥലത്ത് കൊണ്ടുപോയി വസ്തു വാങ്ങിച്ച് അത് വിറ്റ് അത് വീണ്ടും പണമാക്കി മാറ്റി അതിൻ്റെ കോൺട്രാക്റ്റ് എടുത്ത് അതിൻ്റെ പണം വാങ്ങി, ഇങ്ങനെ പത്ത് പതിനഞ്ച് കരണം മറിഞ്ഞുള്ള ബാക്കി പണമാണ് ഇ ഡിയുടെ കയ്യിലിരിക്കുന്നത്. മുഴുവൻ പണമല്ല, ബാക്കി പണം. അപ്പോൾ ഇത് ചുമ്മാ വിളിച്ചിട്ട് വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് ആളുകൾക്ക് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ കൊടുത്താൽ അഞ്ചോ ആറോ പേർക്ക് കൊടുത്തു എന്ന് വയ്ക്കുക, ബാക്കിയുള്ളവർക്ക് ഇവിടെ നിന്ന് കൊടുക്കും? ഈ പിടിച്ചെടുത്ത പണം കുറച്ച് കഴിയുമ്പോൾ തീരും. ആ മുൻഗണന എങ്ങനെ തീരുമാനിക്കും? അപ്പോൾ ഇത് ഫൈനലി കോടതിയിൽ പോയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടേ ഈ പണം തിരിച്ച് കിട്ടുകയുള്ളൂ. ഇനി ഇത് തിരിച്ചു കിട്ടാൻ ഒരേ ഒരു മാർഗം വലിയ ജനമുന്നേറ്റം ഉണ്ടാക്കുക. അത് സാധിക്കുമോ? കരുവന്നൂരിൽ ഒരു ഒരു പതിനായിരം അമ്പതിനായിരം പേര് തടിച്ചു കൂടിയിട്ട് ഈ കാശ് കിട്ടിയിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ, ഇതിൻ്റെ ഉത്തരവാദി ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ബാക്കിയുള്ള ആൾക്കാരുമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു വിപ്ലവം ഉണ്ടാക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കള്ളന്മാരെല്ലാം നിങ്ങൾക്ക് പൈസ തരാൻ നിർബന്ധിതരാകും. കാരണം അത് വലിയൊരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആകും. അങ്ങനെയൊക്കെ ചെയ്താൽ പോലും പിണറായി വിജയൻ വിട്ടുതരുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം വലിയ ആൾക്കാരാണെന്ന് നിങ്ങൾ എന്താ വിചാരിച്ച് ഇവരുടെയൊക്കെ പവറിനെ പറ്റി? പിണറായി വിജയൻ, സഹകരണ മന്ത്രി വി എൻ വാസവൻ, ഇങ്ങനെയുള്ള വൻ താപ്പാനകളാണ്. നിങ്ങൾ വി എൻ വാസവൻ നിയമസഭയിൽ എഴുതി കൊടുത്തു, മുന്നൂറ്റി ചില്വാനം സഹകരണ ബാങ്കുകളിൽ ക്രമക്കേടുണ്ടെന്ന് എഴുതി കൊടുത്തു. ഈ എഴുതി കൊടുത്തതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? നീയൊക്കെ എന്താണെന്ന് വെച്ചാൽ ചെയ്യടാ എന്നാണ്. നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തതാ, ഇത്രയും സ്ഥലത്ത് ക്രമക്കേടുണ്ടെന്ന് ഞാൻ തന്നെ പറയുന്നു. കോപ്പറേറ്റീവ് മിനിസ്റ്ററാണ് V N Vasavan. Do what you want എന്ന് പറഞ്ഞിട്ട് നിയമസഭയിൽ മറുപടി കൊടുക്കുന്നു. ഈ അവസ്ഥയാണ് കേരളത്തിൽ. വാസ്തവത്തിൽ കേരളത്തിൽ സംഭവിക്കുന്നതിനെപ്പറ്റി ആളുകൾ വേണ്ട രീതിയിൽ ജാഗരൂകരല്ല.
ഇന്നത്തെ കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഇന്നത്തോടെ കേരളത്തിൻ്റെ കടമെടുക്കാനുള്ള അവസാന ഡേറ്റ് ഇന്നാണ്. ഇവർ സുപ്രീം കോടതിയിൽ പോയി. എന്തിന്? കടമെടുക്കാൻ ഉള്ള പരിധി കൂട്ടിക്കിട്ടണമെന്ന് പറഞ്ഞിട്ടാണ് സുപ്രീം കോടതിയിൽ പോയത്. സുപ്രീം കോടതി ഇതുവരെ വിധി പറഞ്ഞിട്ടില്ല. ഇനി നാളെ രാവിലെ ഇവർക്ക് അനുകൂലമായിട്ട് വിധി പറഞ്ഞു എന്ന് വയ്ക്കുക, അപ്പോഴും ഇവർക്ക് കടമെടുക്കാൻ പറ്റില്ല. കാരണം കടമെടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്, മാർച്ച് ഇരുപത്തേഴാണ്. രണ്ട് ദിവസം കഴിഞ്ഞാൽ മുപ്പത്തൊന്നായില്ലേ? പിന്നെ എന്ത് കടമെടുക്കാൻ അടുത്ത ഇതായില്ലേ, ഫൈനാൻഷ്യൽ ഇയർ ആയില്ലേ? See what a grave situation they have created. ധനമന്ത്രി ബാലഗോപാലിന് വല്ല കുലുക്കമുണ്ടോ? ഉണ്ടോന്നല്ല, എനിക്ക് നാട്ടിൽ പ്രതിപക്ഷ കക്ഷികളുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പ്രതിപക്ഷ കക്ഷികളും ഈ ഇല്ല ട്രിവിയൽ ഇഷ്യൂസുമായിട്ട് നടക്കുകയാണ്. ഞങ്ങൾ വികസനം കൊണ്ടുവരിക, എന്താ വികസനത്തിന് കയ്യും കാലും ഉണ്ടോ അതിങ്ങനെ നടന്നു വരാൻ? അതോ കൊട്ടയിൽ ചുമന്നുകൊണ്ട്? ഇതുപോലത്തെ വാചകമടികളൊക്കെ നിർത്തുക. ദേ ശമ്പളം മുടങ്ങാൻ പോവുകയാണ് മാർച്ചിൽ അല്ലെങ്കിൽ ഏപ്രിൽ. അത് ആര് സമാധാനം പറയും ഇതിന്? പെൻഷൻ കൊടുക്കാതെയായിട്ട് മാസം എത്രയായി? ഇതൊന്നും തെരഞ്ഞെടുപ്പിൽ വിഷയമല്ലേ? ഇതൊന്നും ആരും ഉന്നയിക്കുന്നില്ലേ? ഞാനിത് പറഞ്ഞു തുടങ്ങിയത് പ്രൊഫസർ സരസു പ്രധാനമന്ത്രിയോട് കരുവന്നൂരിൻ്റെ കാര്യം പറഞ്ഞു എന്നറിഞ്ഞതിൻ്റെ പേരിലാണ്. അതിൻ്റെ മറുപടിയിൽ നിന്നായിരുന്നു എൻ്റെ ഈ വീഡിയോയുടെ തുടക്കം. നിയമവശം പരിശോധിക്കട്ടെ എന്ന് പ്രധാനമന്ത്രിക്ക് പറയേണ്ടി വന്നത് ഇതിത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മോഷണമായതുകൊണ്ടാണ്. അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്ക് പറയാം, ശരി ഡൺ, അവിടെയുള്ളവർക്കെല്ലാം നഷ്ടപ്പെട്ടവർക്ക് കാശ് കൊടുക്കാൻ ഞാൻ ഉത്തരവിടാം എന്ന് പറയാൻ സാധിക്കുന്നില്ല. അതിന് പരിഹാരമായിട്ടാണ് സെൻട്രൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് വരുന്നത്. കേരളത്തിൽ ഇടയ്ക്ക് വലിയ ബഹളം നടന്നു. ഇനി ഒരുപാട് വൻ പ്രശ്നങ്ങൾ നടക്കും, നിങ്ങൾ നോക്കൂ. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ കോപ്പറേറ്റീവ് സൊസൈറ്റികൾ വരുന്നു. കോപ്പറേറ്റീവ് ബാങ്കല്ല, കോപ്പറേറ്റീവ് സൊസൈറ്റികൾ. അത് across the whole country multi state corpora multi state level cooperative സൊസൈറ്റീസാണ് വരുന്നത്. അത് വരുംതോറും ഈ പറഞ്ഞ കോപ്പറേറ്റീവ് ബാങ്കുകളുടെയൊക്കെ കട പൂട്ടിക്കൊണ്ടിരിക്കും. ഇവരുടെ വിചാരം ഇവരെന്തോ ജനങ്ങളെ അങ്ങ് സേവിക്കുകയാണെന്നാണ്. ഒരു സേവനവും ഇവർ ചെയ്തിട്ടില്ല. ഒരു എഴുപതുകൾ വരെയൊക്കെ, അല്ലെങ്കിൽ എൺപതെന്ന് പറയാം, അതുവരെയൊക്കെ കോപ്പറേറ്റീവ് സൊസൈറ്റികൾ നല്ല കാര്യങ്ങൾ ചെയ്തിരുന്നു. അതിൽ രാഷ്ട്രീയമൊന്നും ഉണ്ടായിരുന്നില്ല. എന്ന് ഈ സാധനത്തിൽ രാഷ്ട്രീയം വന്നോ അന്നു മുതൽ ഈ കൊള്ളയടിയും തുടങ്ങി. രണ്ട് പാനലായിട്ട് മൂന്ന് പാനലായിട്ട് മത്സരിക്കുക, സഹകരണ സംഘം പിടിച്ചെടുക്കുക, ഒരുത്തന് തള്ളി പുറത്തിട്ടിട്ട് ചാടി അവൻ്റെ കസേരയിലിരിക്കുക. എന്തിനാണ്? നിങ്ങൾ നോക്കൂ, സഹകരണ സൊസൈറ്റി ഒരു ബാധ്യതയായിരുന്നു. പണ്ടൊക്കെ ആളെ ഓടിച്ചിട്ട് പിടിച്ചിട്ടാണ് സൊസൈറ്റിയുടെ പ്രസിഡൻ്റാക്കുന്നത്. അയ്യോ എനിക്ക് എനിക്കതിൻ്റെ കണക്കൊന്നും വയ്ക്കാൻ വയ്യപ്പ, അല്ലല്ല ചേട്ടൻ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് മാറിയിട്ട് ഇവിടെ കയറാൻ വലിയ മത്സരവും വോട്ടെടുപ്പും ഒക്കെ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം ഇത് അപകടത്തിലേക്ക് പോകുന്നു.
ഇവിടെ അല്പം മധുരമിരിക്കുന്നു, അതുകൊണ്ടാണ് ഈച്ചകളെല്ലാം പറന്നു വരുന്നത്. അങ്ങനെ എത്ര വർഷമായി ഈ സഹകരണ ബാങ്കുകളിൽ കൊള്ള, സഹകരണ സംഘത്തിൽ കൊള്ള. ഞാനും നിങ്ങളും നോക്കിയിരിക്കുകയാണ് സഹകരണ സംഘം എന്നുള്ള പേര് മാറിയിട്ട് സഹകരണ ബാങ്ക് എന്ന് വരുന്നത്. മൂന്ന് തവണ കേന്ദ്ര സർക്കാർ ഇവർ റിസർവ് ബാങ്ക് വിജ്ഞാപനം പുറപ്പെടുവിച്ചു, ബാങ്ക് എന്ന് എഴുതരുത്, ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല, ബാങ്ക് എന്ന് എഴുതാൻ പാടില്ല, അത് നിയമവിരുദ്ധമാണ്. ഏ കേരള ബാങ്ക് എന്ന് തന്നെ അങ്ങ് പേര് കൊടുത്തു പിണറായി വിജയൻ. കേരള ബാങ്ക് എന്ത് ചെയ്യും നോക്കട്ടെ R B I. R B I അവസാനം പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാനൊന്നുമില്ല, ആരെങ്കിലും ബാങ്ക് എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചാൽ അത് ചുരണ്ടാനും പെയിൻറ്റ് ചുരണ്ടാൻ ഞങ്ങൾ വരുന്നില്ല, പക്ഷേ ഞങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പം നിങ്ങൾ നോക്കൂ, കരുവന്നൂർ ബാങ്ക് എന്നൊക്കെ പറഞ്ഞ് ഈ ബഹളമൊക്കെ നടന്നിട്ട് ആർ ബി ഐ ഒരു അക്ഷരം മിണ്ടുന്നുണ്ടോ? ഇല്ല. അവർ പണ്ടേ കൈയൊഴിഞ്ഞതാണ്. ബാങ്കെന്ന് ആരെങ്കിലും ബോർഡ് എഴുതി വെച്ചിട്ട് ആരെങ്കിലും കൊണ്ടുപോയി എവിടെയെങ്കിലും കാശിടുന്നതിന് ഞങ്ങൾ എന്ത് വേണം ചോദിച്ചു ആർ ബി ഐ. കഴിഞ്ഞു അവരുടെ ഉത്തരവാദിത്വം. അവർക്ക് ഉത്തരവാദിത്വമില്ല. ഇത് ജനങ്ങൾ തിരഞ്ഞെടുത്ത ഭരണസമിതി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ചെറിയ ഏർപ്പാടാണ് ഈ സഹകരണ സംഘം. അത് ബാങ്ക്, അത് വായ്പ കൊടുക്കുക, അത് സ്കൂട്ടർ വായ്പ, ഫ്രിഡ്ജ് വാങ്ങാൻ വായ്പ, കാർഷിക വായ്പയ്ക്കാണ് ഇത് തുടങ്ങിയത്. ഓർക്കണില്ലേ, നബാർഡ് എന്ന് പറഞ്ഞിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സംവിധാനം, അതിൻ്റെ കീഴിലാണ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ വരുന്നത്. കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സഹായത്തിനാണ്. അത് പോയിട്ട് ടൂ വീലർ മേടിക്കാൻ, കടമുറി കെട്ടാൻ, ഫ്രിഡ്ജ് മേടിക്കാൻ, ഇതിനൊക്കെ കടം കൊടുത്തു തുടങ്ങി ഇല്ലേ? എല്ലാ സഹകരണ സംഘങ്ങളും ഇതിന് കടം കൊടുത്തു തുടങ്ങി. സഹകരണ സംഘം കോപ്പറേറ്റീവ് സൊസൈറ്റി എന്നിട്ട് പലചരക്ക് കട തുടങ്ങി. എന്തെല്ലാം ചെയ്തു. ഇതൊന്നും കൃഷിക്ക് വേണ്ടിയായിരുന്നില്ല, കച്ചവടത്തിന് വേണ്ടിയിട്ടായിരുന്നു. കൃഷിക്ക് ഒരു സഹായം കൊടുത്തുമില്ല. കൃഷി ഇല്ലാതെ കൊണ്ട് കൃഷിക്കാർക്ക് സഹായവും വേണ്ട. അവരല്ലെങ്കിൽ തന്നെ പട്ടിണിയായി ഓരോന്നായിട്ട് മരിച്ചുകൊണ്ടിരിക്കുകയാണ്, ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വംശം കുറ്റിയേറ്റ് പോകും താമസിയാതെ. ഈ അവസ്ഥയിലാണ് പ്രധാനമന്ത്രിക്ക് ഈ ഒരു മറുപടി കൊടുക്കേണ്ടി വന്നത്. ഇത് കരുവന്നൂരിലെയും കേരളത്തിലെയും മൊത്തം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ബാധ്യത ബി ജെ പിക്കുള്ളതാണ്. അത് പ്രൊഫസർ സരസു അടക്കം ഉള്ള സ്ഥാനാർത്ഥികൾക്ക് ഉള്ള ചുമതലയാണ്. അതവർ നിർവഹിക്കുമെന്ന് ഞാൻ കരുതുന്നു. Thank you.